കരുവന്നൂർ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ വസ്ത്രമൂരി പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. ബാങ്കിൽ തന്റെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നിക്ഷേപം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് മാപ്രാണം സ്വദേശിയായ വടക്കേത്തല ജോഷി കരുവന്നൂർ ബാങ്കിലെത്തിയത്. മാപ്രാണം സെന്ററിലുള്ള ശാഖയിലാണ് ജോഷി ചെന്നത്. പണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ വസ്ത്രം ഊരിയെറിഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് ജോഷി പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ നിക്ഷേപ തുകയുടെ പലിശ കണക്കാക്കി ബാങ്ക് അധികൃതർ പാസ്ബുക്കിൽ പതിച്ചു നൽകുകയും 30-ന് ചേരുന്ന ബാങ്ക് ഡയറക്ടർമാരുടെ യോഗത്തിൽ പണം തിരികെ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ജോഷി തിരിച്ചു പോവുകയായിരുന്നു.
അവർക്കറിയാം, എനിക്കറിയാം. അതിന്റെ കുറവ് നോക്കിയാണ് വളരെ ലജ്ജാകരമാണ്. ഇപ്പോഴും ഈ പലിശ തൽക്കാലം ശതമാനം വെച്ചിട്ട് മുടക്കി അന്ന് തൊട്ട് 15 പലിശ വരും.
പലിശയടക്കം 55,85,721 രൂപയാണ് ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ബാങ്കിൽ നിന്നും ലഭിക്കാനുള്ളത്.
അതിൽ മൊത്തം ടോട്ടൽ ഇയർ പീരീഡ് കൂട്ടുമ്പോൾ ഒരു 3 മന്ത് വെച്ച് 3 മാസം കൂടുമ്പോൾ പലിശ ഇല്ലാതാക്കിയിട്ട് ഒരുമിച്ച് കൂട്ടുമ്പോൾ 3,50,000 എനിക്ക് നഷ്ടമുണ്ട്. ഓക്കെ, സമ്മതിക്കാന്ന് വെച്ചിട്ട് അതിന് കണക്ക് കൂട്ടാനായിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിലധികം എടുത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തത്. ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് കണക്ക് കൂട്ടിയെടുത്ത് 5 മിനിറ്റിലാണ്. ഒരു മണിക്കൂറിലധികം എടുത്തു ഈ സഹകരണ ബാങ്ക് അത് കണക്ക് കൂട്ടിയെടുക്കാൻ. ഇപ്പോൾ ഒരു ഉറപ്പ് തന്നിരിക്കുന്ന 30-ാം തീയതി എന്ന് പണം തരുന്നുള്ള, ഇനി ഒരു 3 മാസത്തിൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വസ്ത്രം ഊരിക്കളഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെ ചെയ്യാനായിട്ട്.